കല്ലൂർ വെസ്റ്റ് ഹോളി മേരി റോസറി പള്ളിയിലെ പരിശുദ്ധ കൊന്തമാതാവിന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും വിശുദ്ധ അന്തോണിസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. രാവിലെ നടന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജിയോ ആലപ്പാട്ട് കാർമ്മികനായി. ഫാദർ സ്റ്റാർസൺ കള്ളിക്കാടൻ തിരുനാൾ സന്ദേശം നൽകി. ഫാദർ ഗ്ലാഡ്രിൻ വട്ടക്കുഴി സഹകാർമ്മികനായി. വൈകിട്ട് പാലയ്ക്കപ്പറമ്പ് കപ്പേളയിൽ വിശുദ്ധ കുർബാന, തുടർന്ന് കപ്പേളയിൽ നിന്ന് പള്ളിയിലേക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. വർണ്ണമഴയും ഒരുക്കിയിരുന്നു. വികാരി ഫാദർ ജോസഫ് പൂവത്തൂക്കാരൻ, കൈക്കാരന്മാരായ വർഗീസ് രായപ്പൻ, പോൾസൺ തേറാട്ടിൽ, ബിജു ആലപ്പാടൻ, ജനറൽ കൺവീനർമാരായ ലിജു ചിറയത്ത്, ഷൈജൻ താഴേക്കാടൻ എന്നിവർ നേതൃത്വം നൽകി. ശനിയാഴ്ച രാവിലെ 6:15-ന് ഇടവകയിലെ പരേതർക്ക് വേണ്ടിയുള്ള വിശുദ്ധ കുർബാന നടക്കും. ഞായറാഴ്ച വൈകിട്ട് 5-ന് ശതോത്തര സുവർണ ജൂബിലി സമാപന സമ്മേളനം നടക്കും. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തും. വികാരി ഫാദർ ജോസഫ് പൂവത്തൂക്കാരൻ അധ്യക്ഷത വഹിക്കും. തൃക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും.